ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവത്തിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമായിരിക്കും. കോഴികളുടെ കണ്ണ് നന്നായിട്ട് പഴുപ്പ് വന്ന് വീർത്ത് അടഞ്ഞു പോകുന്ന രീതിയിൽ വരുന്ന ഒരു അസുഖം. ഇതെന്താണ്, ഇതിന് മരുന്ന് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും. ഇപ്പോഴും കുറേ ആളുകളുടെ സംശയമായിരിക്കും. ഇന്ന് രാവിലെ എനിക്ക് വാട്സപ്പിൽ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ ഒരു വോയിസും വന്നിരുന്നു, ഇങ്ങനെ കുറേ കോഴികൾക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലെ ഒരു ഗ്രൂപ്പിലും ഇതേ വിഷയം പോസ്റ്റ് ചെയ്ത് കണ്ടു. അപ്പോൾ ഇന്ന് നമ്മൾ Social Media Post എന്ന് പറയുന്ന ഈ സെഗ്മെൻറ്റിൽ ഈ വിഷയമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോഴികളുടെ കണ്ണ് പഴുത്ത് നീര് വന്ന് വീർക്കുമ്പോൾ എന്ത് മരുന്നാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു പോസ്റ്റും അതിന് താഴെ വന്നിട്ടുള്ള കമൻറ്റുകളാണ്. ഒട്ടേറെ നല്ല നല്ല കമൻറ്റുകൾ, ഉപകാരപ്രദമാകുന്ന കമൻറ്റുകൾ അതിൽ വന്നിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
അപ്പൊ നിങ്ങളിത് ഈ കാണുന്ന കണ്ടോ, നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ആ ഫോട്ടോ എനിക്ക് ഇന്ന് രാവിലെ വാട്സപ്പിൽ വന്നിട്ടുള്ളൊരു ഫോട്ടോ ആണ്. അതിന് താഴെ ആ കോളത്തിൽ കൊടുത്തിരിക്കുന്നത് ഫേസ്ബുക്ക് ഒരു കോഴി വളർത്തൽ ഗ്രൂപ്പിൽ വന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഫോട്ടോ അത് ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തത്. എന്റെ കോഴി കുഞ്ഞുങ്ങൾ കണ്ണ് ഇതുപോലെ ആകുന്നു, എന്താണ് ചെയ്യാൻ പറ്റുക, പ്ലീസ് പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്ന ആ സുഹൃത്ത്. അതിന് താഴെ ഒത്തിരി കമന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കമന്റ്, ബോറിക് ആസിഡ് 2 നുള്ള് ചെറു ചൂടുവെള്ളത്തിൽ കലക്കി കണ്ണുകൾ കഴുകുക. സിപ്ലോക്സ് D2 തുള്ളി ഒഴിക്കുക, അതായത് സിപ്ലോക്സ് D 2 തുള്ളി ഒഴിക്കുക. 2 ദിവസം കൊണ്ട് മാറും, പെട്ടെന്ന് ചെയ്യൂ, ഇല്ലെങ്കിൽ പകരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. ആദ്യത്തെ കമന്റ് തന്നെ നല്ലൊരു കമന്റാണ്. കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ അസുഖം പൂർണ്ണമായിട്ട് മാറാൻ സാധ്യതയുള്ള ഒരു കമന്റ് തന്നെയാണ്. പിന്നെ അടുത്ത് തൊലി പൊളിച്ച ശേഷം ഉപ്പും ചാരവും പുരട്ടുക, എത്രയും പെട്ടെന്ന് ചെയ്യണം, എന്റെ കോഴിക്ക് വന്നിരുന്നു എന്നുള്ളതാണ്. ഇതും വലിയ കുഴപ്പമില്ല, ഉപ്പും ചാരവും ഒക്കെ പുരട്ടിയാൽ ഒരു പരിധി വരെയൊക്കെ അസുഖം മാറും. പക്ഷെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, കണ്ണാണ്, അതൊക്കെ മനസ്സിൽ ഉറപ്പുവരുത്തിയിട്ട് ചെയ്യുക. പിന്നെ അകത്ത് പഴുപ്പുണ്ടെങ്കിൽ പഴുപ്പ് നന്നായിട്ട് ഒരു കോട്ടൺ തുണിയോ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ച് പഴുപ്പ് നന്നായിട്ട് നീക്കം ചെയ്തതിന് ശേഷം മാത്രം എന്ത് മരുന്നാണെങ്കിലും പുരട്ടുക. പച്ചമഞ്ഞൾ അരച്ച് പുരട്ടുക, കുറയും എന്ന് പറയുന്നുണ്ട്. പച്ചമഞ്ഞളും കുഴപ്പമില്ലാത്ത ഒരു രീതിയിൽ ചെയ്യാവുന്ന തന്നെയാണ്. അദ്ദേഹം പരീക്ഷിച്ച് നോക്കിയിട്ടായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നന്നായി കണ്ണിലെ പഴുപ്പ് നീക്കം ചെയ്തതിന് ശേഷം മാത്രം ഇതൊക്കെ ചെയ്യാട്ടോ. തുജ കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ഇതിന് തുജ എത്രത്തോളം സക്സസ് ആവും എന്നുള്ളത് എനിക്കറിയില്ല. തുജ ശരിക്ക് ഇങ്ങനെ കണ്ണിനുള്ളിലെ പഴുപ്പ് വന്ന് നീര് വരുന്നതിനല്ല തുജ ഉപയോഗിക്കുക.
ഇത് ഒരു ചെറിയ കൺഫ്യൂഷനുള്ള കമന്റ് ആണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് ബോറിക് ആസിഡ് എന്നൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ ബോറിക് ആസിഡ് കൊണ്ട് വാഷ് ചെയ്യുക എന്ന് മറ്റൊരു സുഹൃത്ത് കമന്റ് ചെയ്തിട്ടുണ്ട്. ബോറിക് ആസിഡ് കൊണ്ട് വാഷ് ചെയ്യുന്നതൊക്കെ നല്ലതാണ്, പക്ഷെ അത് മാത്രം പോരാ എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് താഴെ വേറെ സുഹൃത്ത് സിപ്ലോക്സ് ഡി എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. സിപ്ലോക്സ് ഡി എന്ന് മാത്രമേ കമന്റ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒന്നുമില്ല. സിപ്ലോക്സ് ഡി നല്ലതാണ്, പക്ഷെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുകൂടെ ഇങ്ങനെ കമന്റ് ഇടുന്ന സുഹൃത്തുക്കൾ വ്യക്തമാക്കുകയാണെങ്കിൽ ഈ പോസ്റ്റ് ഇടുന്ന ആൾക്ക് അതൊരു ഉപകാരമാവും കേട്ടോ. ഇത് IBD ആണ്. ലെസോട്ട പ്ലസ് IBD vaccine ഒരുമിച്ച് ഐസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കൂ എന്നൊരു സുഹൃത്തിന്റെ നിർദ്ദേശം. ഇതൊരു ശരിയായ നിർദ്ദേശമല്ല കേട്ടോ. കാരണം ലെസോട്ട IBD വാക്സിനൊക്കെ ഒരുമിച്ച് ഐസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തോണ്ട് എന്താണ് ഗുണം എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോ അങ്ങനെ ചെയ്താൽ ശരിയാവോ എന്നുള്ളത് എനിക്കറിയില്ല. എന്റെ അഭിപ്രായത്തിൽ ഇത് ശരിയല്ല. ഇനിയിപ്പോ ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ അഭിപ്രായം നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങൾ ചെയ്ത് നോക്കി കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ലെസോട്ട IBD വാക്സിനും ഒരുമിച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ കണ്ണിലെ പഴുപ്പ് മാറും എന്നുള്ളത് അനുഭവത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യേ. പിന്നെയുള്ളത് കണ്ണിലെ പഴുപ്പ് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇളനീർ കുഴമ്പ് ഒറ്റിച്ചാൽ മതി. ഇതും ഒരു വളരെ നല്ലൊരു കമന്റാണ്. ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഇതേപോലെ കേട്ടോ. അതായത് ഒരു കോഴിയുടെ കണ്ണിൽ പഴുപ്പ് വന്ന ക്ലീൻ ചെയ്ത് ഇളനീർ കുഴമ്പ് ഒറ്റിച്ചാൽ മാറുമെന്നുള്ള രീതിയിൽ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോക്ക് താഴെ ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യം, എന്താണ് ഇളനീർ കുഴമ്പ്, അത് എവിടുന്നാ വാങ്ങിക്കാൻ കിട്ടുക എന്നുള്ളതാണ്. ഇളനീർ കുഴമ്പ് മെഡിക്കൽ സ്റ്റോറുകളിലെല്ലാം കിട്ടും, ആയുർവേദ മരുന്ന് കടകളിലും കിട്ടും, അതുപോലെ തന്നെ നമ്മുടെ സാധാ മെഡിക്കൽ സ്റ്റോറുകളിലും കിട്ടും. ഇളനീർ കുഴമ്പ് അത് ചെറിയ ഒരു ബോട്ടിലിൽ വരുന്ന ഒരു മരുന്നാണ് കേട്ടോ. സിപ്ലോക്സ് ഡി വേഗം കൊടുക്കൂ എന്നൊരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ചെയ്തോ, ഇല്ലെങ്കിൽ ആ കണ്ണ് പോവും എന്ന് അടുത്ത സുഹൃത്ത് പറഞ്ഞിട്ടുണ്ട്. അധികം ആളുകളും സിപ്ലോക്സ് ഡി തന്നെയാണ് പറയുന്നത്. അടുത്ത ഒരു സുഹൃത്ത് കമന്റ് ഇട്ടിരിക്കുന്നത് ഉള്ളി ചതച്ച് പുരട്ടു എന്നുള്ളതാണ്. ഉള്ളിയുടെ നീര് കണ്ണിന്റെ അസുഖങ്ങൾക്കൊക്കെ നല്ലതാണ്. പക്ഷെ അതിനൊക്കെ മുമ്പ് നിങ്ങൾ ആദ്യം കണ്ണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കണ്ണ് നന്നായിട്ട് വൃത്തിയായി കഴുകി ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഇത്തരത്തിലൊക്കെ ചെയ്യുക. പക്ഷെ അതിനേക്കാളൊക്കെ മുമ്പ് കണ്ണാണ്, അത് നമ്മളൊരു ഡോക്ടറെ പോയി കണ്ടു തന്നെ ചെയ്യണം കേട്ടോ. അടുത്തത് കറക്റ്റ് ഞാൻ പറഞ്ഞു വന്ന അതേ കാര്യം തന്നെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. Take to veterinary hospital, they will give injections and clean the eyes. The Ciplox tablet for 3 days and need to open and clean the eyes every day until course.
Please isolate the infected one separate, this will spread fast. വളരെ വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ആ കോഴിയെ മാറ്റിയിടുക, ബാക്കിയുള്ള കോഴികളിലേക്ക് പകരാതെ ശ്രദ്ധിക്കുക. ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടറെ മുഖാന്തരം കണ്ണ് ക്ലീൻ ചെയ്യുക. സിപ്ലോക്സ് ടാബ്ലറ്റ് ആണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സിപ്ലോക്സ് ടാബ്ലറ്റ് നല്ലതാണ്. അതുപോലെ തന്നെ കണ്ണിൽ ഇറ്റിക്കാനുള്ളൊരു മരുന്നുണ്ട്, അതും നല്ലതാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ കമന്റ് നിങ്ങളെല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളൂ. വളരെ നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു കമന്റാണ് കേട്ടോ. അടുത്ത കമന്റ് എന്ന് പറയുന്നത്, ഇത് മാരക അസുഖമൊന്നും അല്ല, ഒരു മരുന്നുണ്ട്, പേര് ഓർക്കുന്നില്ല. കണ്ണിനുള്ള പഴുപ്പ് മഞ്ഞൾപ്പൊടി കലക്കി വെള്ളം ഉപയോഗിച്ച് നീക്കം ചെയ്ത് ആ മരുന്ന് തേച്ചാൽ മതി. നെറ്റ് ഇല്ല, അല്ലെങ്കിൽ മരുന്നിന്റെ പേര് പറയായിരുന്നു. സിപ്ലോക്സ് എന്നോ മറ്റോ ആണ്. പച്ചമഞ്ഞൾ കിട്ടിയില്ലെങ്കിൽ ബോറിക് ആസിഡ് ഉപയോഗിച്ച് കണ്ണിലെ പഴുപ്പ് ഞെക്കിക്കളയാം. കുഴപ്പമില്ലാത്തൊരു കമന്റാണ്. പുള്ളി സിപ്ലോക്സ് എന്നോ മറ്റോ ആണെന്ന് പറയുന്നുണ്ട്. സിപ്ലോക്സ് തന്നെയാണ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പൊ അടുത്തൊരു സുഹൃത്തിന്റെ കമന്റ്, ഇത് കൂടുതലും സംഭവിക്കുന്നത് കൂട്ടിൽ കാഷ്ടത്തിന്റെ ഗന്ധം ഉണ്ടാവുന്നത് കൊണ്ടാണ്. കൂട് നല്ലവണ്ണം വൃത്തിയാക്കി ധാരാളം വായു സഞ്ചാരമുള്ളതാക്കി മാറ്റുക, ഈ അസുഖം വരില്ല എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൂട് നല്ലവണ്ണം വൃത്തിയാക്കണം, വായുസഞ്ചാരമുള്ളതാക്കണം എന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ അതുകൊണ്ടാണോ ഈ അസുഖം വരുന്നത് എന്നുള്ളതിൽ ഒരു സംശയമുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ നിർദ്ദേശം പാലിക്കുന്നത് നല്ലതാണ്. കൂട് എപ്പോഴും വൃത്തിയാക്കി വെക്കുക, നല്ല വായു സഞ്ചാരമുള്ളതാക്കി വെക്കുക, അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതിന്റെ കാഷ്ടത്തിന്റെ ഗ്യാസ് കൊണ്ടാണോ ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് എന്നുള്ളത് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റില്ല കേട്ടോ.
അടുത്തൊരു സുഹൃത്ത് പറഞ്ഞിട്ടുള്ളത് സിപ്ലോക്സ് ഐ ഡ്രോപ്സ് 2 തുള്ളി വീതം 2 കണ്ണിലും രാവിലെയും വൈകിട്ടും ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരാഴ്ചക്കുള്ളിൽ മാറും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ആളുകളും സിപ്ലോക്സ് തന്നെയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇളനീർ കുഴമ്പ് നല്ലൊരു മരുന്ന് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളൊരു വെറ്റിനറി ഡോക്ടറെ കണ്ട് കണ്ണ് ക്ലീൻ ചെയ്യിച്ചതിന് ശേഷം മാത്രം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഗീവ് എവേയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യമാണ് ഇനി വരുന്നത്. ഈ വീഡിയോയിൽ നമ്മളൊരു പോസ്റ്റും അതിന് താഴെയുള്ള കമൻറ്റുകളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ കമൻറ്റുകളിൽ എത്ര പേർ സിപ്ലോക്സ് എന്ന മരുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. എത്ര ആളുകൾ കമൻറ്റിൽ സിപ്ലോക്സ് എന്ന മരുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തിട്ടാണ് നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് ഗീവ് അവേക്ക് വേണ്ടിയിട്ടുള്ള സെലക്ഷനിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.